Hi guys, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സീരീസിനെ കുറിച്ചാണ്, The Haunting of Hill House. ഇത് ആക്ച്വലി ഒരു നോവലാണ്. ഒരു നോവലിൻ്റെ ലൂസ് അഡാപ്റ്റേഷനാണ് ഈ സീരീസ്. പക്ഷേ നോവലിൽ എൻ്റെ കയ്യിൽ കുറച്ച് ഡിഫറെൻ്റ് ആയ സ്റ്റോറിയാണ്. ഇതിൽ ഫാമിലി ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഈ സീരീസ്. നോവലിൽ വന്നിട്ട് it's like a research about the ഗോസ്റ്റിനെ കുറിച്ചുള്ള ഒരു റിസർച്ച് പോലെയാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ സീരീസിൽ വന്നിട്ട് it's A family ബേസുള്ള ഒരു ഹൊററായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ആക്ച്വലി ക്രെയിൻ എന്ന് പറയുന്ന ഫാമിലിയിലെ സ്റ്റോറിയാണ്. ആ ഫാമിലിയിലെ 5 സിബ്ലിങ്സ് ഫേസ് ചെയ്ത ട്രോമ, അവരുടെ childhood trauma and they are facing right now. ഇപ്പോഴും അവർ ആ ഒരു ചൈൽഡ്ഹുഡിലെ ആ ട്രോമ അവർക്ക് ഇപ്പോഴും ഒരു ഇഷ്യൂ ആയിട്ടുണ്ട്. അപ്പം അതാണ് അങ്ങനെ രണ്ട് ടൈം ലൈനായിട്ടാണ് സ്റ്റോറി കാണിച്ചിരിക്കുന്നത്. ഒന്ന് വന്നിട്ട് ഹോണ്ടിങ് ഹിൽ ഹൗസിൽ അവരുടെ എക്സ്പീരിയൻസ്, ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസും, പിന്നെ ഇപ്പോൾ നിലവിൽ അവർക്ക് എന്തൊക്കെയാണ് ഇഷ്യൂസ് ഉള്ളത്, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നാണ്. ഇങ്ങനെ രണ്ട് ടൈം ലൈനിലാണ് സ്റ്റോറി ഉള്ളത്. അപ്പോൾ ഈ കഥയുടെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ഈ 5 സിബ്ലിങ്സിൻ്റെ അച്ഛനായ ഹ്യൂഗ് ഗ്രെയിൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഹോണ്ടിങ് ഹിൽ ഹൗസ് വന്നിട്ട് വാങ്ങും. അപ്പോൾ ഈ പുള്ളിയുടെ പണി എന്താ വെച്ചാൽ, ഈ വീടുകൾ, പഴയ വീടുകൾ വാങ്ങിയിട്ട് അത് റിനോവേറ്റ് ചെയ്ത് വലിയ വിലയ്ക്ക് വിൽക്കും. അതാണ് പുള്ളിയുടെ പണി. അപ്പോൾ പുള്ളി ഉള്ള എല്ലാ പൈസയും എടുത്തിട്ട് ഈ ഹോണ്ടിങ് ഹിൽ ഹൗസ് വാങ്ങാൻ യൂസ് ചെയ്യും. അങ്ങനെ വാങ്ങും, ഇവർ റിനോവേറ്റ് ചെയ്യും. ആ ടൈമിൽ അവർക്ക് വേറെ പോകാൻ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഈ ഫാമിലി മൊത്തം ഈ 5 സിബ്ലിങ്സും അവരുടെ വൈഫും അവിടെ താമസിക്കും. 5 മക്കളും അവരുടെ വൈഫും അവിടെ താമസിക്കും. ആ ടൈമിൽ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളും ഈ ട്രോമ, അവിടെ എക്സ്പീരിയൻസ് ചെയ്ത ട്രോമ വന്നിട്ട് എങ്ങനെയാണ് അവരുടെ അഡൾട്ട്ഹുഡിനെ ബാധിക്കുന്നത് എന്നും കാണിക്കുന്ന ഒരു സ്റ്റോറിയാണ്. അവസാനം എന്താ സംഭവിച്ചത്, അവരെങ്ങനെയാണ് ഇത് ഈ ഇഷ്യൂസ് സോൾവ് ചെയ്തത് എന്ന് കാണിക്കുന്ന ഒരു സീരീസാണത്. ഇതിൽ മെയിനായിട്ട് ഈ ജംപ് സ്കെയർ പോലത്തെ ഒരു ഹൊറർ അല്ല ഇത്. ആക്ച്വലി ജംപ് സ്കെയർ ഉണ്ട്, പക്ഷെ മെയിൻലി ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റും ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂസും മെൻ്റൽ ഇഷ്യൂസും ഡിസ്കസ് പറയുന്ന ഒരു സ്റ്റോറിയാണ് ഇത് ആക്ച്വലി. ബാക്കി എല്ലാ ഒരു ഹൊറർ സിനിമയോ അല്ലെങ്കിൽ ഹൊറർ സീരീസ് പോലത്തെ ഉള്ള ഒരു ഹൊറർ അല്ല. അതായത് നമ്മൾ ഈവിൾ ഡെഡ് അല്ലെങ്കിൽ കോഞ്ചറിങ് അങ്ങനത്തെ ഒരു ഹൊറർ അല്ല. ഇത് വന്നിട്ട് ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റും ഒരു മെൻ്റൽ ഇഷ്യൂസ് പറയുന്ന, ക്യാരക്ടറിൻ്റെ ഇഷ്യൂസ് പറയുന്ന ഒരു സീരീസാണ് ഇത്. ഞാൻ എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നോർമലി ഇപ്പോൾ ഈ വീട് വാങ്ങി അവിടെ ഇഷ്യൂസ് ഉണ്ടാവും, അവർ പിന്നെ ഇത് വീട്ടിലെന്താ നടന്നത് എന്നുള്ള ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കും, പിന്നെ അത് സോൾവ് ആവും. ഇങ്ങനെയാണ് നോർമലി ഹൊറർ ഉണ്ടാവുക. പക്ഷെ ഇതിൽ ഈ ഹോണ്ടിങ് ഹിൽ ഹൗസ് ഇവർ വാങ്ങുന്നതിന് മുന്നേ എന്താ സംഭവിച്ചത് എന്നുള്ളതിന് ഇവർ കാണിച്ചിട്ടുണ്ടാവില്ല. ഒരു ഫ്ലാഷ് ബാക്ക് പറയുന്ന സാധനം അതിനില്ല. അത് എപ്പോഴാ പറയാ വെച്ചാൽ, ഈ വീട് റിനോവേറ്റ് ചെയ്യാൻ ഹെൽപ്പിന് ഒരാളിനെ വിളിക്കും. അത് ആ വ്യക്തി വന്നിട്ട് കുറെ കാലമായിട്ട് അവിടെ ഉള്ള വ്യക്തിയാണ്. അപ്പൊ ആ പുള്ളി വന്നിട്ട് ആ പുള്ളിയും ആ പുള്ളിയുടെ വൈഫും വൈകുന്നേരം ആയ ഇരുട്ടിയ വീടോട്ട് പോവും, പിന്നെ ഹിൽ ഹൗസിലോട്ട് വരില്ല. പിന്നെ എന്ത് സംഭവിച്ചാലും രാവിലെ വരുള്ളൂ. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് എന്ന് ഹ്യൂഗ് ചോദിക്കും. ഹ്യൂഗ് വന്നിട്ട് ഈ വ്യക്തിനോട് ചോദിക്കും. അപ്പൊ പുള്ളി പറയും, പുള്ളി ഒരു കഥ പറയും, പഴയ ഒരു കഥ പറയും, ഒരു 5 മിനിറ്റ്സ് കഥ. അയാൾ ജസ്റ്റ് വായ കൊണ്ട് ജസ്റ്റ് പറയാണ്, ഫ്ലാഷ് ബാക്കിലോട്ട് പോകുന്നില്ല, ജസ്റ്റ് അയാളുടെ ഫേസ് വെച്ചിട്ട് അയാൾ ആ കഥ പറയാണ് ഡയറക്റ്റ്. അപ്പൊ അതിൽ തന്നെ നമുക്കൊരു ഹൊറർ ഫീൽ ചെയ്യും. അത് അവിടെ പോയിട്ട് കാണിക്കേണ്ട ആവശ്യം വന്നില്ല, ജസ്റ്റ് അയാൾ പറയണതിൽ തന്നെ നമ്മൾ പേടിക്കും. പിന്നെ വേറൊരു എക്സാമ്പിൾ പറയണമെങ്കിൽ, ഈ വീട്ടിലൊക്കെ താമസിച്ചിട്ട്, ഇത് ചെറിയൊരു സ്പോയിലറാണ്, പക്ഷെ വലിയ ഒരു ഇഷ്യൂ അല്ല. കാരണം ആദ്യം തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും. ഇത് ഫസ്റ്റ് തന്നെ കാണിക്കുന്നുണ്ട്, ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ ഉണ്ട് ഇത്. അതായത് ഈ ഹ്യൂഗ് ഗ്രെയിന് വൈഫിന് കുറച്ച് മെൻ്റൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ വൈഫ് വീട്ടിലോട്ട് വന്നതിന് ശേഷം, ഹിൽ ഹൗസിലോട്ട് വന്നതിന് ശേഷം വല്ലാത്തൊരു പ്രശ്നം വൈഫിനും വന്നു. ഒരു വൈഫ് പൊസസ്ഡ് ആയി എന്ന് തന്നെ ഇയാൾ വിശ്വസിക്കാൻ തുടങ്ങി. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുക വെച്ചാൽ എല്ലാ മക്കളെയും കൂട്ടിയിട്ട് പോവാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ഇതിൽ ലാസ്റ്റായിട്ട് സ്റ്റീഫ് എന്ന് പറയുന്ന മൂത്ത ചെക്കനുണ്ട്. ആ ചെക്കനെ അവസാനം വിളിക്കാൻ പോകും. വിളിക്കാൻ പോകുമ്പോൾ പറയും, നീ എന്ത് വന്നാലും ശരി കണ്ണ് തുറക്കരുത് എന്ന് പറഞ്ഞിട്ട് പുള്ളി ആ ചെക്കനെ തൂക്കിയിട്ട് ഓടും. വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി ഓടും. ആ ഓടുന്ന സമയത്ത് ഈ ചെക്കൻ കണ്ണ് തുറക്കും. കണ്ണ് തുറക്കുമ്പോൾ ഇവർ കാണിക്കുന്ന ഷോട്ട് എന്താ വെച്ചാൽ, അവരുടെ അമ്മ കാലിൽ അടിപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അമ്മ വന്നിട്ട് ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടിട്ട് നടക്കാണ്, ഇങ്ങനെ ഇങ്ങനെ വിളിക്കും. ആ ഒരു സീനാണ്. പക്ഷെ അത് കാണുമ്പോൾ തന്നെ നമ്മൾ പേടിക്കും.
അതങ്ങനെയാണ് ആ സ്റ്റോറി എഴുതിയിരിക്കുന്നത്. ആ സ്റ്റോറി റൈറ്റിംഗ് വന്നിട്ട് നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അല്ലാണ്ട് ചുമ്മാ എന്തോ പേരിന് വേണ്ടിയിട്ട് ഒരു ഹൊറർ ഷോ ഉണ്ടാക്കിയിരിക്കുകയല്ല. നന്നായിട്ടൊരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റും നന്നായിട്ടൊരു സ്റ്റോറി ടെല്ലിങ്ങും ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാവരും കാണണം. കാണാൻ ഇഷ്ടമുള്ളവർ കാണാം. അല്ലാണ്ട് കുറേ Jump scare വേണം, എനിക്ക് കുറേ പേടിക്കണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കാണാതെ ഇരിക്കുന്നതാണ് നല്ലത്. അല്ലാണ്ട് ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ കാണാം, അവർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന് ഞാൻ ഒരു 5 out of 5 rating കൊടുക്കുകയാണ്. കാരണം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഹൊറർ ഷോ ആണിത്, ഹൊറർ സീരീസാണ്. ഇത് Netflix-ലുണ്ട്, വേണമെന്നുള്ളവർക്ക് കാണാം. Yeah, bye.